പേടിക്കണ്ട, ആരും കണ്ടിട്ടില്ല. ക്ലാസ്സിലേക്ക് പോയിക്കോ. ഇന്ന് ഫസ്റ്റ് അവർ ഞാനാ. നിമി മിസ്സിനോട് ചോദിച്ചു വാങ്ങിയതാ. ഒറ്റ കണ്ണടച്ച് കാണിച്ച സച്ചി അത് പറഞ്ഞപ്പോൾ ചെറു ചിരി മിന്നി അവളുടെ ചുണ്ടിൽ. അവൾ തിരിഞ്ഞടക്കാൻ തുടങ്ങിയപ്പോൾ സച്ചി വിളിച്ചു പറഞ്ഞു, ദേവാ, ഇനി അന്നത്തെ പോലെ സ്വപ്നം കണ്ടിരിക്കരുത്. ഓർമ്മയുണ്ടല്ലോ, ശ്രദ്ധിച്ചിരിക്കണം. എന്റെ കോൺസെൻട്രേഷൻ കളയരുത്. ആ പറഞ്ഞ കുറച്ച് ഗൗരവത്തിലായിരുന്നു. അത്രയ്ക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലെങ്കിലേ സാറ് പഠിപ്പിക്കണ്ട. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ദേവനന്ദ സ്റ്റെപ്പ് ഓടിക്കയറി. ഈ പെണ്ണിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സച്ചിൻ നോക്കിയത് അനൂപിന്റെ മുഖത്തേക്കാണ്. എന്താണ് സാറേ ഒരു വശപ്പശക്? കൂർമ്മതയോടുള്ള അനൂപിന്റെ ചോദ്യം കേട്ടൊന്ന് ചിരിച്ചു സച്ചിൻ മാധവ്. അത് ഞാനും ദേവനന്ദയുള്ള ചെറിയൊരു പ്രോബ്ലം സോൾവ് ചെയ്താ. എന്താ തനിക്കറിയേണ്ടത്? സച്ചിൻ വിടാനുള്ള ഭാവത്തിലല്ലായിരുന്നു. അല്ല, കുറച്ചു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ദേവനന്ദയോട് മാത്രമുള്ള സാറിന്റെ ഒരു ഇത്. വഷളച്ചിരിയോട് അവനത് പറഞ്ഞപ്പോൾ സ്വയം ദേഷ്യമൊതുക്കി സച്ചി. ഒരു ഡൗട്ടുണ്ടായിരുന്നു, ആ കുട്ടി വരാത്തോണ്ട് പറഞ്ഞു കൊടുത്താ. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? അനൂപിന്റെ കണ്ണുകളിലേക്ക് നോക്കി സച്ചി ചോദിച്ചു. പഠിക്കാനുള്ള സംശയമാണെങ്കിൽ തീർത്തു കൊടുക്കാൻ സാറിന്, അല്ലാതെ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ വേറെ ആൾക്കാരുണ്ട് തീർത്തു കൊടുക്കാൻ. അർത്ഥം വെച്ച് അവൻ പറഞ്ഞു കേട്ടപ്പോൾ സച്ചിയുടെ വലതുകൈ അവന്റെ ഇടതുകളിൽ ആഞ്ഞു പതിഞ്ഞു. പഠിക്കുന്നതിലായാലും അല്ലാത്തതിലായാലും അവളുടെ സംശയം തീർത്തു കൊടുക്കാൻ ഞാനുണ്ട് സച്ചിൻ മാധവ്. അവളെ കെട്ടാൻ പോകുന്ന ചെക്കൻ. മനസ്സിലായോടാ നിനക്ക്?